വയലാർ പിആർസി റൂഫ്ഡ് വോളിബോൾ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം പൂർത്തിയായി. മെയ് ഒന്നിന് സ്റ്റേഡിയം നാടിന് സമർപ്പിക്കും. വയലാർ ഗ്രാമത്തിൽ പുതുതലമുറയുടെ കായിക മികവിനായി പ്രവർത്തിക്കുന്ന വയലാർ പി ആർ സിയിൽ അന്താരാഷ്ട്ര മികവിൽ സൗകര്യങ്ങളാകുന്നു. പുതുതായി നിർമ്മിച്ച മേൽക്കൂരയുള്ള വോളിബോൾ സ്റ്റേഡിയവും അക്രലിക് വോളിബോൾ കോർട്ടും മെയ് ഒന്നിന് തുറക്കും. മുൻ കേന്ദ്രമന്ത്രി വയലാർ രവിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നുള്ള നാൽപ്പത്തിയഞ്ച് ലക്ഷം വിനിയോഗിച്ചാണ് അന്താരാഷ്ട്ര മാനദണ്ഡ പ്രകാരമുള്ള മേൽക്കൂരയുള്ള വോളിബോൾ സ്റ്റേഡിയം ഒരുക്കിയത്. സ്പോർട്സ് കേരള ഫൗണ്ടേഷനാണ് അക്രലിക് വോളിബോൾ കോർട്ടിനായി ഇരുപത്തിയഞ്ച് ലക്ഷം അനുവദിച്ചത്. ഇതും അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ പ്രകാരമാണ് പൂർത്തിയാക്കിയത്. മെയ് ഒന്നിന് നടക്കുന്ന സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. മുൻ കേന്ദ്രമന്ത്രി വയലാർ രവി സ്റ്റേഡിയവും മന്ത്രി സജി ചെറിയാൻ അക്രലിക് കോർട്ടും ഉദ്ഘാടനം ചെയ്യും. കെ സി വേണുഗോപാൽ എം പി മുഖ്യപ്രഭാഷണം നടത്തും. സമ്മേളനത്തിന് ശേഷം ഏഴിന് ബി ബി സി എൽ കൊച്ചിയും കെ സി ബി തിരുവനന്തപുരവും തമ്മിലുള്ള പ്രദർശന മത്സരവും നടക്കും.
വയലാറിലെ ജനങ്ങളുടെ പി ആർ സിയുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ് നാളെ എന്ന് പറഞ്ഞാൽ മെയ് ഒന്നാം തീയതി ഞങ്ങളുടെ ഒരു ഇൻഡോർ സ്റ്റേഡിയം ഉദ്ഘാടനമാണ് നാളെ. ഇൻഡോർ സ്റ്റേഡിയം എന്നൊരു സ്വപ്നം തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളായി. അത് യാഥാർത്ഥ്യമായത് ഇപ്പോഴാണ്. അതിന് ഞങ്ങൾക്ക് കാരണഭൂതനായത് വയലാർ രവി എന്ന മുൻ കേന്ദ്രമന്ത്രിയുടെ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ മുതൽ മുടക്കിൽ ഞങ്ങൾ പണി തുടങ്ങി വെച്ച ഇൻഡോർ സ്റ്റേഡിയം ഓവർ റൂഫ്, അതിനോടനുബന്ധിച്ച് തന്നെ, അതിന്റെ പൂർത്തീകരണത്തിന് ശേഷം അതിനോടനുബന്ധിച്ച് തന്നെ മനു സി പുളിക്കലിന്റെ പ്രേരണയാൽ ആരംഭിച്ച അക്രലിക് കോർട്ട്, ആ അക്രലിക് കോർട്ടും പൂർത്തീകരിച്ചു. ഏകദേശം ഒരു കോടി രൂപ മുതൽ മുടക്കിൽ വരുന്ന ഇൻഡോർ സ്റ്റേഡിയം നാളെ പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുകയാണ്. ഈ ഒരു ധന്യമുഹൂർത്തം എല്ലാവരും വളരെ സന്തോഷത്തോടും ആകാംക്ഷയോടും കാത്തിരിക്കുന്ന ദിവസമാണ്. അത് നാളെ ഞങ്ങൾക്ക് വളരെ സ്വർഗീയാനുഭൂതി ഉണ്ടാക്കിത്തരുന്ന ഒരു അനുഭവമാണ്.